ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഫ്രാൻസിസ് പുണ്യാളുടെ അഭിപ്രായത്തിൽ മൂന്ന് തരം പ്രാർത്ഥനകളാണുള്ളത്. ഒന്നാമത്തത്, ദൈവമേ എന്നെ വളയ്ക്കണമേ, അല്ലെങ്കിൽ ഞാൻ തുരുമ്പെടുത്തു പോകും. രണ്ടാമത്തത്, ദൈവമേ എന്നെ അധികം വളയ്ക്കരുതേ, വളച്ചാൽ ഞാൻ ഒടിഞ്ഞു പോയാലോ. മൂന്നാമത്തതാണ് ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന, ദൈവമേ അങ്ങേക്ക് ഇഷ്ടമുള്ളതുപോലെ എന്നെ വളച്ചുകൊള്ളുക, ഒടിഞ്ഞാൽ ആർക്ക് ചെയ്തു. ഇതിൽ മൂന്നാമത്തെ പ്രാർത്ഥന ജീവിതമാക്കിയവളായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മ. സഹനം വന്നാ വന്നോട്ടെ, സന്തോഷം പോയാൽ പൊക്കോട്ടെ, സ്നേഹിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങൾ ഒന്നും തന്നെ വേണ്ട. ആകാശത്തിന്റെ വിരിമാറിൽ അടയാളങ്ങളൊന്നും ബാക്കി വെക്കാതെ പറന്നുപോയ പക്ഷിയെ പോലെ മുപ്പത്തി ആറാമത്തെ വയസ്സിൽ അവൾ ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങിയപ്പോൾ അവളുടെ ജീവിതം ബാക്കി വെച്ചത് സ്നേഹത്തിന്റെ പരിമളങ്ങൾ മാത്രം. സ്നേഹിച്ച് സ്നേഹിച്ച് സ്നേഹമായി തീർന്നവൾ, പരസ്നേഹത്തിന്റെ ഉദാത്ത മാതൃക. ദൈവമെന്ന ശില്പി കൈകൾ കൊണ്ട് മെനഞ്ഞ സ്നേഹമെന്ന ഒരു ശില്പമായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മ. വേദനകളുടെയും ക്ലേശങ്ങളുടെയും സഹനങ്ങളുടെയും മധ്യത്തിൽ നീറുമ്പോഴും ദൈവസ്നേഹത്തിൽ ജ്വലിച്ചു നിന്നുകൊണ്ട് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്ന തന്റെ മണവാളന്റെ വാക്കുകൾ അവൾ ജീവിതമാക്കി. മറ്റുള്ളവരുടെ സുഖവും സന്തോഷവും സംരക്ഷിക്കുന്നതിൽ വിശുദ്ധ അൽഫോൻസ കാണിച്ചിരുന്ന താല്പര്യം അസാധാരണമായിരുന്നു. തന്റെ വേദനകളൊന്നും നോക്കാതെ രാത്രിയുടെ ഏത് യാമങ്ങളിലും തന്റെ സഹോദരിമാരുടെ ഏത് ആവശ്യങ്ങളിലും വിശുദ്ധ അൽഫോൻസ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. ഒരിക്കലെ കോൺവെന്റിലെ മദർ വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് വളരെ മനോഹരമായ വർണ്ണപ്പകിട്ടോടുകൂടിയ ഒരു സമ്മാനം നൽകാനിടയായി. മറ്റു സഹോദരിമാർക്ക് മദറിൽ നിന്ന് അത് ലഭിക്കാൻ ചെറിയ ആശയൊക്കെ ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ അനാവശ്യ ചിന്തകൾക്ക് ഇട വരാതിരിക്കാൻ വേണ്ടി വിശുദ്ധ അൽഫോൻസാമ്മ അത് തന്റെ പെട്ടിയിൽ തന്നെ സൂക്ഷിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ വിശുദ്ധ അൽഫോൻസയുമായി കുറെ നാളത്തെ നീരസത്തിൽ വിഷമത്തിൽ കഴിഞ്ഞിരുന്ന ഒരു സഹോദരി അൽഫോൻസാമ്മയുടെ അടുക്കൽ വരാനിടയായി. ഇതാണ് ഏറ്റവും നല്ല അവസരമെന്ന് മനസ്സിലാക്കിയ വിശുദ്ധ അൽഫോൻസ ആ വർണ്ണമനോഹരമായ സമ്മാനമെടുത്ത് ആ സഹോദരിക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇത് അമ്മയ്ക്കിരിക്കട്ടെ. തനിക്ക് വേണ്ടെന്ന സഹോദരി പറഞ്ഞപ്പോൾ, ഇതിപ്പോൾ ഏറ്റവും ആവശ്യം അമ്മയ്ക്കാണ്, ഇനി എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ തിരിച്ചു വാങ്ങിക്കൊള്ളാം. നിറഞ്ഞ മിഴികളോടെ ആ സഹോദരി വിശുദ്ധ അൽഫോൻസാമ്മയെ തന്റെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ സഹോദരി, ഇത്ര വേദനിപ്പിച്ച, നിന്റെ കുറ്റങ്ങൾ പറഞ്ഞു നടന്ന എന്നോട് എങ്ങനെയാണ് ഇത്ര സ്നേഹത്തോടെ, ഇത്ര സ്നേഹ സ്വാതന്ത്ര്യത്തോടെ നിനക്ക് പെരുമാറാൻ സാധിക്കുന്നത്? ഇതേ ചോദ്യം ഒരിക്കൽ വിശുദ്ധ അൽഫോൻസാമ്മയോട് ആ കോൺവെന്റിലെ മദർ ചോദിക്കാനിടയായി. സഹോദരിക്ക് എങ്ങനെയാണ് തന്നെ ദ്രോഹിച്ചവരോട്, തന്റെ കുറ്റങ്ങൾ പറഞ്ഞു നടക്കുന്ന മറ്റുള്ളവരെ സ്നേഹിക്കാനും സ്നേഹത്തോടെ പെരുമാറാനും സാധിച്ചത് സാധിക്കുന്നത്? ഇവിടെ അൽഫോൻസാമ്മ നൽകിയ മറുപടിയാണ് നമ്മയൊക്കെ ഒരുപാട് ആകർഷിക്കുന്നത്. അമ്മേ, ആദ്യ നാളുകളിലൊക്കെ ഇതെനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. വിശിഷ്യ എന്റെ കുറ്റങ്ങൾ പറഞ്ഞു നടന്നവരെ ഒരു ഒന്ന് നോക്കാൻ പോലും എനിക്ക് പലപ്പോഴും സാധിച്ചിട്ടില്ല. എന്നാൽ ഞാൻ അവർക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. നിരന്തരമായി പ്രാർത്ഥിച്ചതിന്റെയും പ്രയത്നിച്ചതിന്റെയും പരിശ്രമത്തിന്റെയും ഫലമായി ഇന്ന് അതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടല്ല, മറിച്ച് സ്നേഹിച്ചില്ലെങ്കിലാണ് എനിക്ക് വിഷമം. പ്രിയ സഹോദരരെ, സ്വാർത്ഥതയുടെയും പിടിവാശിയും ലോകത്ത് നാം ഇന്ന് ജീവിക്കുമ്പോൾ അവയിൽ നിന്നൊക്കെ നമ്മെ രക്ഷപ്പെടുത്തണമേ, അതിൽ നിന്നൊക്കെ മാറ്റി നിർത്തണമേ എന്നല്ല നാം കർത്താവിനോട് പ്രാർത്ഥിക്കേണ്ടത്. മറിച്ച് ശത്രുക്കളെ സ്നേഹിക്കുവാനും തന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പറഞ്ഞ ആ നല്ല തമ്പുരാനെ അതിരറ്റ് സ്നേഹിക്കുകയാണ് വേണ്ടത്. ക്ഷമിക്കാനും പൊറുക്കുവാനും അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇവിടെയാണ് വിശുദ്ധ അൽഫോൻസാമ്മ നമ്മുടെ ജീവിതത്തിന് വലിയൊരു മാതൃക നൽകുന്നത്.
നിരന്തരമായി പ്രാർത്ഥിക്കുക. നിരന്തരമായി പ്രാർത്ഥിക്കുന്നതിൻ്റെയും പരിശ്രമിക്കുന്നതിൻ്റെയും പ്രയത്നിക്കുന്നതിൻ്റെയൊക്കെ ഫലമായാണ് നമുക്ക് ആ ഒരു പുണ്യം ജീവിതത്തിലേക്ക് സ്വായത്തമാക്കാൻ കഴിയുന്നത്, നമുക്ക് പറഞ്ഞു തരുന്നത്. ആ പുണ്യജീവിതം നമുക്ക് എന്നും ഒരു സ്നേഹ നിറവോടെ നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ, അതുകൊണ്ടാണ് ഇന്ന് നാം വിശുദ്ധ അൽഫോൻസാമ്മയെ നോക്കി പാടുന്നത്, മാലാഖമാരൊത്തുവാനിൽ വാഴുന്നൊരൽഫോൻസാ ധന്യേ. എല്ലാവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.